This is a simulation game set in a virtual world and does not represent real. Please play in moderation, take frequent breaks, and play responsibly.
ഗ്രിഫിനാലോ എന്ത് പണി കിട്ടലാടാ. നിന്റെ ടൈം ലിമിറ്റ് അടിച്ചില്ല ഗ്രിഫിനെ. നമ്മൾ ഒരേ സമയത്തല്ല കളി തുടങ്ങിയത്.
നീ ഉച്ചക്കെല്ലാം കളിച്ചിനാ?
ഉച്ചക്കല്ല, രാവിലെ കുറച്ച് കളിച്ചിനി. അതെന്തോ അരമണിക്കൂർ എന്തോ എക്സ്ട്രാ വന്നു. പക്ഷേ
ചെലപ്പോ ഇപ്പൊ ആയിട്ടുണ്ടായി, ഇത് കഴിഞ്ഞാവും മിക്കവാറും.
സെക്കൻഡ് അക്കൗണ്ട് എന്തോ ഒരു ഭാഗ്യത്തിന് എപ്പോൾ എടുത്ത് വെച്ചിട്ടുണ്ട് FB.
പിന്നെ ഈ സ്പ്ലിറ്റ് ഇതാ, ഞാൻ മാർക്കിടാം. ഇതാ ഈ സ്പ്ലിറ്റ്, ചെറിയ സ്പ്ലിറ്റ്, അതാ കളിക്കാം.
മൈക്ക് ഓൺ ആക്കിയില്ലല്ലോ. അയ്യോ, മൈക്ക് ഓൺ ആക്കി.
എടാ
ഹലോ,
നേരത്തെ കളി വളഞ്ഞേ.
എടാ, ആ കളി നമ്മൾ നല്ല സ്പെക്ക് ചെയ്യുന്നുണ്ടായിരുന്നു നീ.
ആ കില്ല് കിട്ടണോ? അപ്പൊ ആ 20 പോയിന്റ് ആക്കണം. അമ്മ ഫസ്റ്റ് എയ്ഡ് എടുക്കാൻ പാടില്ല പറഞ്ഞെടുത്തത്.
അത് ഞാൻ പറഞ്ഞിട്ടാ അവന് മെസ്സേജ് ലൈവ് ഉണ്ട് ബ്രോ, DM വരാനാ പറഞ്ഞേ.
എന്താ പറഞ്ഞേ?
ലൈവ് കഴിഞ്ഞിട്ടേ DM ഞാൻ അവന് മെസ്സേജ് അയച്ചിട്ടുണ്ട്. അവൻ പറഞ്ഞു ലൈവ് കഴിഞ്ഞിട്ട് വരാന്ന് പറഞ്ഞേ.
ഷാഡോ കണ്ടടാ നീ, എന്റെ മാർക്കുണ്ട്, അത് കളിക്കാം.
ഏ
നമ്മൾ നല്ലൊരു പെർഫോമൻസ് ആണ് കാഴ്ച വെച്ചാലേ സെറ്റായിരുന്നു.
ആ
ബട്ട്
എടാ ഡബിൾ ആയിട്ട് ഇറങ്ങേ. I mean Soji എന്നെ ഫോളോ ചെയ്യും, സോജി മാത്രം എന്നെ ഫോളോ ചെയ്യും, സോജി മാത്രം.
ഓക്കെ
രണ്ട് ഡബിൾ ആയിട്ട് ഇറങ്ങാം.
നിങ്ങൾ എവിടെ ഇറങ്ങുന്നേ?
നമ്മൾ
സോജി മാർക്ക് നിർത്തി അടിയേക്കാം. ആ 30 സംതിങ് ആൾക്കാരുണ്ട്. നമുക്കിപ്പൊ നല്ല പോയിന്റ് ഉണ്ടല്ലോ, 19 പോയിന്റ് ഉണ്ട്. ഈ കളി പയ്യെ കളിച്ചാ പോരെ? അതോ
എങ്ങനെ കളിച്ചാലും
ഈ കളി പയ്യെ കളിക്കാം, ആള് കുറയട്ടെ. നേരത്തെ കളിച്ചത് തന്നെ ആള് കുറ.
സെയിം കളിക്കാം.
നമ്മുടെ ലൈനപ്പിനുള്ള ഒരു കണ്ടന്റ് ആയിട്ടുണ്ട്.
നല്ലൊരു അടി അടിച്ചിട്ട്.
നീ എന്താ അങ്ങോട്ട് പോകുന്നടാ?
നല്ല കളി കളിച്ച എല്ലാത്തിന്റെ ചന്തി അടിച്ച് പൊളിച്ച്.
MSC പിള്ളേർ ഭയങ്കര വല്ല കളിയും.
ഓ എന്നെ ജോജി എന്നാണ് പറയുന്നത്.
MSC
സോജി, ശ്ശെ, ജോജി എന്ന് പറയുന്നില്ല, ആ സീനില്ല.
പ്രിമോസ്ക കളിക്കുന്നത്. എടാ അങ്ങോട്ട് പോലടാ,
ആരോട്
ഇവ എന്തിനാ അങ്ങോട്ട് പോകുന്നത്? തിരിച്ചു പോ.
എന്ത്
എടാ എങ്ങോട്ടാടാ പോണ്ടേ?
ഷാഡോ ഷാഡോ മാർക്ക് ചെയ്ത് ഒറ്റ അങ്ങോട്ട് പോക്ക്.
എടാ എന്താ ചെയ്യുന്നത്? ഷാഡോക്ക് മൈക്ക് ഓഫ് ആക്കിയിട്ട് എന്ത് കളി പരിപാടി?
ഷാഡോ കമാൻഡ് തന്നല്ലേ ഞാൻ. Why bro
എടാ എനിക്കിത് മനസ്സിലായില്ല. ഈ ഞാൻ ഷാട അങ്ങോട്ട് ചാടുന്നത് ഇവൻ ഇങ്ങോട്ട് ചാടുന്നത്.
mistakes back. ഞാൻ നോക്കുമ്പോൾ കോറി തിരിച്ച് അങ്ങോട്ട് പോകുന്നു.
ആണ്ടെന്ന് നോക്കിയടാ.
ഇവിടെ വണ്ടിയൊന്നും ഇല്ലല്ലോ.
വല്ലോം കുത്തിക്കഴിഞ്ഞ ആ പൊട്ടന്മാരാടാ. എടാ കഴിഞ്ഞ കളി ഡിന്നർ അടിക്കാന്നേടാ മറ്റവന്മാർ.
ഇതൊരു കൂപ്പിടാ.
ആ സെൽഫ് ഇല്ലായിരുന്നെങ്കിൽ അവന്മാർ രണ്ടും വീണ്. സെൽഫ് ഇല്ലായിരുന്നെങ്കിൽ.
ഈസി മാച്ച് ആയിരുന്നു, ഈസി മാച്ച്.
ആ ഞാൻ അവിടെ വെച്ച് അടിച്ചവനെ കണ്ടില്ല. അവൻ പക്ക പൊട്ടനാ. ഞാൻ ആ എസ്എൽക്ക് എടുത്ത് അടിച്ചാ മതിയായിരുന്നു. ആ കൈ വന്നതാണ് ആ തൊലിഞ്ഞ M4.
ഞാനത് കുടുങ്ങിപ്പോയത് അതിനിടക്ക്.
ഇത് താഴത്ത് പോയി പോയി.
നമ്മുടെ കയ്യിലാടാ നീടും ഇല്ല ഇതും ഇല്ല.
MS ഉണ്ടല്ലോടാ, ഇവിടെ എല്ലാവർക്കും ഉണ്ട് MS.
അതല്ലാതെ വരുന്നതാണ്, അതല്ലാതെ വരുന്നതാ, അതല്ലാതെ വരുന്നതാ.
ഇല്ല, എനിക്ക് 64 മിലിറ്ററി സോൺ കണിഞ്ഞു.
ഇതുപോലത്തെ സ്ട്രീമറാണോ സ്ട്രീം ഇടുന്നത്?
ബോട്ട് എടുക്കാ പോവാ, വേറെ വഴിയൊന്നുമില്ല.
പ്രോപ്പർ സ്ട്രീമർ
ആ ഇവനാണ് സ്ട്രീമർ. വേറെ കുറെ എണ്ണങ്ങളുണ്ട് വാ വിളിക്കാതെ.
ഇങ്ങനെയാണ് ചെയ്യേണ്ടത് കറക്റ്റ്.
അയ്യോ എടാ ഇതേ എല്ലാ ദിവസവും രണ്ട് രണ്ട് മാച്ച് വെച്ചാ ഇത് ബുക്ക് ചെയ്യണോ അതോ മറ്റേ
എന്തുവാടെ ബെസ്റ്റ് തല അടിച്ച് പൊട്ടിച്ചേ.
ഇത്
വീക്ക്ലി ആയിട്ടുള്ള ബുക്ക് ചെയ്യണോ?
ഏതോ
ഇത് ബുക്ക് ചെയ്താ മതി. ഇതല്ല സൂപ്പർ കളിക്കാം.
ഇത് ചില ദിവസങ്ങളിൽ പ്രൈസ് പൂൾ ഉണ്ട്.
എന്നാ ഇത് നോക്കാം, എന്നാ ഇത് ഓക്കെ.
എൻ്റെ ഒരു സ്കോപ്പ് ഉണ്ട്. പോവാ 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 പോവാ. അങ്ങ് സ്പ്ലിറ്റിലോട്ട് കയറാം.
എന്റെ അമ്മ സെവനിലൊക്കെ എത്ര ടീം ഇറങ്ങിയേക്കുന്നേ.
അവിടെ ഒന്നും ഇല്ലടാ, ഞാൻ ലൂട്ട് ചെയ്തേ.
സെവർണിയിൽ 4 ടീം.
എനിക്ക് സ്കിന്നില്ലാണ്ട് കളിക്കാൻ എന്തോ പോലെ.
മിലിറ്ററി വശത്ത് ടീമുണ്ടോ നോക്ക്.
നോക്കട്ടെ നോക്കട്ടെ, അവനാ അവിടുത്തെ ഫൈറ്റ് സ്പെക്ക് ആക്കിക്കൊണ്ടിരിക്കുക.
അവൻ കറക്റ്റ് ഫൈറ്റിലവിടെ തന്നെ സ്പെക്കാക്കുന്നതാണ്.
നമ്മളെ വശത്തുണ്ടോ നോക്കിയാ.
എനിക്ക് 600 MS വരാൻ തുടങ്ങി.
എനിക്ക് ലൈവ് സ്പെക്ക് ചെയ്യുന്നത് മാത്രമേ മനസ്സുള്ളൂ.
എനിക്ക് MS തുടങ്ങി.
ഇതാരുടെ കേറി ഇവിടെ?
Shafan bro, welcome to the stream.
എടാ ഇവിടെ ആളുണ്ട് തോന്നണേ. ഇവിടെ ഒരു വണ്ടി ഉണ്ടായിരുന്നു തോന്നി. ഇവിടെ കൂട്ടിയാണ്ട് പോയേക്കാ.
ബാബാ ഇറങ്ങ ഇറങ്ങ.
ഞാൻ നോക്കിയിരിക്കും നോക്കിയിരിക്കും, ചിലപ്പോ ആള് വരും.
നമുക്ക് കോറി സൈഡ് വിട്ടോ, ഈ സൈഡ് മൊത്തം ഇനിമ.
എടാ ഒരു കണ്ണാട്ടെ.
ഇവിടെ ഇപ്പൊ തരാം തരാം. വാ വാ വാ, കേറി കേറി.
ആ നമ്മളെയാണോ സ്പെക്ക് ചെയ്തേക്കുന്നേ? ഓ കുറെ നാൾക്ക് ശേഷം എന്നെ സ്പെക്ക് ചെയ്തു. അയ്യോ എടാ, ഞാനിപ്പോ എടുത്ത് ഇമോട്ട് ഇട്ടേ.
എന്നെ
അവൻ അപ്ലൈ മനസ്സിലാണ് ലൈവ് സ്ട്രീം നോക്കുന്നുണ്ടെന്ന്.
ഞാൻ മിറാഡോ എടുക്കണം.
എനിക്കൊരു കണ്ടിട്ടുള്ള സാധനം ഉണ്ട് ഇതിൽ.
കണ്ടതിനുള്ള എന്ത് ഇഷ്ടം
അവിടെ MS.
അതാ മിറാഡോ എടുത്തടാ.
എനിക്ക് 600 MS കയറിടാ, 600 MS കയറി.
ആ വെറുതെ അല്ല, സോജി തന്നെ അവിടെ അനങ്ങാ നിൽക്കുന്നത്.
135 ഇതെന്ത്
എടാ ഇവന്റെ മറ്റേ അക്കൗണ്ടിന്
പെണ്ണൊക്കെ ദേ അടിച്ചു വിടുന്നു.
എടാ ആ ബോട്ട് എടുക്കടാ.
എന്താ പറ്റി?
മറ്റേ ടൈം ലിമിറ്റ് അടിച്ചടാ.
Marked a location.
ഞാൻ അപ്പുറേ
ഫ്യൂവൽ can ഉണ്ടാ?
എടാ ബോട്ടുണ്ടെങ്കിൽ നമുക്ക് കറങ്ങി പോകാം കേട്ടോ, കറങ്ങിപ്പോയി കുത്താം.
അതന്നെ. ആ ബോട്ടുണ്ട് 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 ബോട്ടുണ്ട്. എന്റെ മാർക്കിൽ ബോട്ടുണ്ട്. എടുക്കാൻ നിക്കണ്ട, ഇത് ഫ്യൂവൽ can എടുക്ക്. അല്ല വാങ്ങിക്കോ കേട്ടോ ഫ്യൂവൽ can. Scope വേണോടാ? സ്കോപ്പ്
ഇവിടെ ഒറ്റ മിനിറ്റ്, ഞാൻ സ്ട്രീം ഓഫ് ചെയ്യേണ്ടി വരും. ഭയങ്കര MS ആണ്.
I got supplies. Awesome.
ഇത് മാഗ് ഉണ്ടോ?
ആ ഇല്ല വേണ്ട.
ഉണ്ട്.
പോട്ടെ പോട്ടെ സ്ട്രീം പോട്ടെ സ്ട്രീം പോട്ടെ സ്ട്രീം. 40 MS.
Soji stream off ചെയ്യാൻ പോവാ, സ്ട്രീം ഓഫ് ചെയ്യാൻ പോണോ?
സ്ട്രീം ഓഫ് ചെയ്യേണ്ടി വരും. നല്ല MS ഉണ്ട് കളിക്കാൻ പറ്റും.
നീ ബോട്ട് കണ്ടടാ? ബോട്ട് എന്റെ അടുത്ത് ഞാൻ കണ്ടു ബോട്ട്, ഒരു ബോട്ട്.
കളി മൂഞ്ചിനൊക്കെ വിട്ടാണ് സ്ട്രീം ഓഫ് ചെയ്യുന്നത്.
Marked a vehicle.
ആ എൻ്റെ അടുത്ത് ഒരു ബോട്ടുണ്ട്, എൻ്റെ അടുത്ത് ഒരു ബോട്ടുണ്ട്.
വാ കേറ് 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 കേറ്. വാ വാ ഒറ്റ കേറ്.
എന്നോട് ഇറക്കേ.
അമ്പോ ആ പെണ്ണ് വിഷയം കളി കേട്ടോ.
അടിപൊളി.
അങ്ങനെ അത്ര MS എനിക്ക് കട്ട് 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 കട്ടാ ഫുള്ള്.
ഫ്യൂൽ കാലി വാങ്ങിക്കാൻ കിട്ടൂടാ.
ഏയ് അതില്ല, വണ്ടിയുടെ പെട്രോൾ തീർന്നുണ്ട്.
ഇവിടെ രണ്ട് കോയിൻ ഉണ്ടാവും, രണ്ട് കോയിൻ ഉണ്ടാവും. എസ് മേലത്ത് ദോ കോയിൻ, ദോ കോയിൻ ചായി.
ഉണ്ട് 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 ഉണ്ട്.
ഞാൻ സ്ട്രീം ഓഫ് ചെയ്തിട്ടായിരുന്നു. ഒറ്റ മിനിറ്റ്, ഭയങ്കര MS നടക്കൂല.
വാടാ, പോവാ പോവാ, നമുക്ക് അതിനകത്ത് എന്തിനു പോവാ, ബോട്ട് എടുത്തിട്ട് പോവാ.
വെയിറ്റ് ആക്ക്, വെയിറ്റ് ആക്ക്, വെയിറ്റ് ആക്ക്, പോകുന്നില്ല. ഞാനിപ്പോൾ സ്ട്രീം ഓഫ്.